Church community യുടെ ഭാഗമായി Philadelphia യ്ക്കടുത്തുള്ള Core Creek Park ഇൽ വെച്ച് നടന്ന ആനുവൽ പിക്നിക്കിലേക്ക് രാവിലെ 8:30-ഓടെ ഓഗസ്റ്റ് മാസം 17-ാം തീയതി ശനിയാഴ്ച രാവിലെ 8:30-ഓടെ ഞങ്ങളെത്തി. എല്ലാ വർഷവും പതിവ് പോലെ ഓഗസ്റ്റ് മാസത്തിൽ നടത്തപ്പെടുന്ന പിക്നിക്ക് ഈ വർഷവും പതിവ് പോലെ ഓഗസ്റ്റ് മാസം 17-ാം തീയതി രാവിലെ തുടങ്ങുവാനിടയായി. അങ്ങനെ രാവിലെ 8:30-ക്ക് ഞങ്ങൾ ഈ പാർക്കിൻ്റെ മുൻപിലെത്തി. അവിടെ നിന്ന് ഏകദേശം പാർക്കിൽ പിക്നിക്ക് നടക്കുന്ന സ്പോട്ടിലേക്ക് ഏകദേശം മെയിൻ റോഡിൽ നിന്ന് 10 മിനിറ്റ് ദൂരമുണ്ട്. അങ്ങനെ പോകുന്ന വഴിയിൽ നല്ല കാഴ്ചകൾ, ഏകദേശം റോഡിൻ്റെ രണ്ട് സൈഡും കണ്ടാൽ നല്ല കാഴ്ചകളാണ്. ഈ കാണുന്ന കാഴ്ച കണ്ടാൽ നമ്മൾ നോർത്ത് ഇന്ത്യയിൽ ഏകദേശം ട്രെയിനിലൊക്കെ പോകുമ്പം കാണുന്ന കൃഷിയിടങ്ങൾ പോലെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് തോന്നിപ്പോവും ഇതൊക്കെ കാണുമ്പോൾ. അത്ര നല്ല മനോഹരമായ കാഴ്ചയാണ് രണ്ട് സൈഡിലുമായിട്ട് ഉള്ളത്. ഏകദേശം മറ്റ് ഏരിയകളിൽ നോക്കുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഏകദേശം ഊട്ടിയിലൂടെ പോകുന്ന ഒരു ഫീല് ചിലപ്പോൾ നമുക്ക് കിട്ടിയേക്കാം. അത്ര മനോഹരമാണ് ഈ പാർക്കെന്ന് പറയുന്നത്. വളരെ ചിലപ്പം ഇത് ഇന്ത്യയാണോ അമേരിക്കയാണെന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ അത്ര മനോഹരമായ കാഴ്ചകളാണ് രണ്ട് സൈഡിലുമുള്ളത്. മിക്കവാറും നമ്മൾ ഏകദേശം ഒരു മൂന്നാറിലോ അങ്ങനെയുള്ള ഇടുക്കിയിലൂടെയൊക്കെ പോകുന്നൊരു ഫീലും ഈ അത്യാവശ്യം ഈ സ്ഥലത്ത് നമുക്ക് കിട്ടും. അത്ര വളരെ മനോഹരമായ കാഴ്ച നൽകുന്ന, കണ്ണിന് കുളിർമ നൽകുന്ന സ്ഥലമാണ് ഈ പ്രദേശം എന്ന് പറയുന്നത്. തൊട്ടടുത്തായി വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇവിടെ പിക്നിക്കിന് പല സ്പോട്ടുകളുണ്ട് ഈ പാർക്കിൽ. അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ട് നേരത്തെ പറഞ്ഞ് ബുക്ക് ചെയ്താൽ ആ സ്ഥലം നമുക്ക് വേണ്ടി സ്വന്തമായി അലോട്ട് ചെയ്യും അന്നത്തെ ആവശ്യത്തിനായിട്ട്. അങ്ങനെ ഏകദേശം നമ്മൾ ആ നമ്മുടെ പിക്നിക്ക് നടക്കുന്ന സ്പോട്ടിൻ്റെ അടുത്തേക്ക് ഏകദേശം എത്താറായി. അങ്ങനെ ഇതാണ് ഈ കാണുന്നതാണ് നമ്മുടെ പിക്നിക്ക് നടക്കുന്ന സ്ഥലം. ഇവിടെയാണ് നമ്മുടെ പിക്നിക്കിന് വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്തേക്കുന്ന പവലിയൻ. അങ്ങനെ നമ്മൾ ഈ റോഡ് വളഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഈ കാണുന്ന വണ്ടികളെല്ലാം നമ്മുടെ പിക്നിക്കിന് വേണ്ടി വരുന്ന ആളുകളാണ്. ഏകദേശം നമ്മുടെ വണ്ടിയും അവരുടെ പുറകെ അതേ ആ പാർക്കിംഗ് സ്പേസിൽ കൊണ്ട് പാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ കാണുന്നതാണ് നാം ഇതിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന പവലിയൻ. ഏകദേശം 9 മണി 9:15 ആയപ്പോഴത്തേക്ക് എല്ലാവരും അവിടെ എത്തി. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ക്രമീകരണങ്ങളാണ്. രാവിലെ എല്ലാവരും മലയാളികളായതുകൊണ്ട് ഇഡലി, ദോശ അങ്ങനെയുള്ള സാധനങ്ങളാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതിന് നല്ല കറികൾ, സാമ്പാർ, ചമ്മന്തി അതുപോലുള്ള നല്ല കറികളൊക്കെ അവിടെയുണ്ട്. അങ്ങനെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് അല്പനേരം വിശ്രമം കഴിഞ്ഞതിന് ശേഷം കാര്യപരിപാടികൾ ആരംഭിച്ചു. രാവിലെ ആദ്യം ലേലമാണ്. അങ്ങനെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ചെടികളും വിത്തുകളും അങ്ങനെയുള്ള പച്ചക്കറികളുടെ ലേലമാണ് രാവിലെ നടക്കുന്നത്.
ഒരു $50 കൂടുതൽ ഞാൻ മുടക്കിയിട്ടുണ്ട് ഇപ്പോൾ ഈ ചട്ടി, അത് മണ്ണ്, ഇതിൻ്റെ എല്ലാം കൂടെ. ഇതെല്ലാം OCCക്ക് പോകുന്നതായിരിക്കും. ഇത് രണ്ടുപേരോട് പിടിച്ചാൽ പൊങ്ങത്തില്ല, അത്ര വെയിറ്റ് ഉള്ളതാണ്.
ലേലം കഴിഞ്ഞ് എല്ലാവരും അവരവരുടേതായ ചില ഗെയിംസുകളിലേക്ക് തിരിഞ്ഞു. ഓരോരുത്തരും ഓരോരോ ടീമുണ്ടാക്കി പ്രത്യേക രീതിയിലുള്ള ഗെയിംസുകൾ, അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ഗെയിംസുകളെല്ലാം അവർ കളിക്കാൻ തുടങ്ങി. ഓരോ പ്രായക്കാരും അവരുടെ രീതിക്കുള്ള ഗെയിംസുകൾ പ്രത്യേകമായി അതിൻ്റെതായ രീതിയിൽ പിള്ളേരുൾപ്പെടെ, കൊച്ചു പിള്ളേരുൾപ്പെടെ അവരവരുടെ ഗെയിംസുകളെല്ലാം ആരംഭിച്ചു. ചെറിയൊരു മഴയുടെ ഇതുണ്ടായിരുന്നെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ എല്ലാവരും ആ ഗെയിംസിലോട്ടും മറ്റും കാര്യങ്ങളിലോട്ട് കടന്നു. ഇനി രസകരമായ വടംവലി മത്സരം കാണാം. അടുത്തത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. അതിനടുത്തൊരു ലേക്കുണ്ട്. അവിടെ നമുക്ക് ബോട്ടിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ബോട്ടിങ്ങിന് വേണ്ടി നമുക്ക് അവിടെ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായി അവിടെ ബോട്ടിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഒരു ബോട്ടിൽ ഏകദേശം 4 പേർക്ക് ഒരുമിച്ച് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു നല്ല ക്രമീകരണം അവിടെയുണ്ട്. അതൊക്കെ വളരെ മനോഹരം. കാണുമ്പോൾ ഏകദേശം ഊട്ടിയിലുള്ള പോലത്തെ ഒരു ഫീല് നമുക്കവിടെ കിട്ടും. അതുപോലെ തന്നെയുള്ള വലിയൊരു തടാകവും ബോട്ടിങ്ങും ഒക്കെ നമുക്കവിടെ അവൈലബിളാണ്. അങ്ങനത്തെ നല്ല സൗകര്യം ഏകദേശം അവിടെ നമുക്കുണ്ട്. അങ്ങനെ കാണുമ്പോൾ അത് നല്ലൊരു വളരെ വ്യത്യസ്തമായ ഒരു പാർക്കാണ് ഈ കോർ ക്രീക്ക് പാർക്ക് എന്ന് പറയുന്നത്. വളരെ മനോഹരമായി ഏതാണ്ട് നല്ല ശാലീന സൗന്ദര്യം നിലനിൽക്കുന്ന രീതിയിലുള്ള ഹരിതവർണ്ണമായിട്ടുള്ള ഒരു പച്ചപ്പുള്ള ഒരു ഏരിയയാണ് ഈ കോർ ക്രീക്ക് പാർക്ക് എന്ന് പറയുന്നത്. അങ്ങനെ ഏകദേശം ഉച്ചയാവാറായി ഉള്ള സമയം ഏകദേശം ഇങ്ങനെ നമ്മൾ തിരിച്ച് നമുക്ക് പവലിയനിൽ ചെല്ലേണ്ട സമയമായി. അങ്ങനെ ഏകദേശം തിരിച്ച് അങ്ങോട്ട് ചെന്ന് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവിടത്തെ ഫുഡിങ്ങിനുള്ള കാര്യങ്ങൾ ഏകദേശം ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം നടക്കുകയാണ്. അങ്ങനെ അവിടെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പം ഉച്ചയ്ക്ക് 1:30 2 മണിയായപ്പോഴത്തേക്ക് അവിടെ food നമുക്ക് വെളിയിൽ നിന്ന് ഉച്ചക്കത്തേക്കുള്ള food കുറേ ഓർഡർ ചെയ്തിരുന്നു. അതൊക്കെ അവിടെ കൊണ്ടുവന്നു. ബിരിയാണിയും കപ്പയും മറ്റ് കാര്യങ്ങൾ ഒക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തതാണ്. അതൊക്കെ അവിടെ കൊണ്ടുവന്ന് എല്ലാവരും അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ബിരിയാണിയും കപ്പയും മറ്റ് കറികളും അങ്ങനെ എല്ലാം കൂടെ കഴിച്ച് എല്ലാവരും സന്തോഷത്തിലിരുന്ന് അങ്ങനെയൊക്കെ ആ ഉച്ച കഴിഞ്ഞ് ചില സെഷനുകൾ, ചില ഗെയിംസൊക്കെ ആയിട്ട് അങ്ങനെ 5 മണി വരെ സമയം പോയി. ഇനി അടുത്ത വർഷം പുതിയൊരു പിക്നിക്ക് നമുക്ക് പിക്നിക്ക് ഉണ്ടാവും എന്ന പ്രതീക്ഷയോടെ എല്ലാവരും അവരവരുടെ ഭവനങ്ങളിലേക്ക് തിരികെ മടങ്ങി. ഇതാണ് ഈ പിക്നിക്കിൻ്റെ വിശേഷങ്ങൾ.